ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും സ്വാഗതം. ഒരുപാട് പ്രത്യേകതകളുള്ള ഈ ഗുഹകളെക്കുറിച്ച് കേൾക്കൂ. ഇത് Malaysia യിലെ ബാത്തു മലനിരകൾ. ഈ മലനിരകളിൽ കുറേയധികം ഗുഹകളുണ്ട്. ഈ ഗുഹകൾക്ക് ഒരു പ്രത്യേകതയുമുണ്ട്. 400 ദശലക്ഷം വർഷം പഴക്കമുള്ള ചുണ്ണാമ്പ് പാറകളാൽ നിർമ്മിക്കപ്പെട്ടവയാണ് ബാത്തു ഗുഹകൾ. മലേഷ്യൻ ജനസംഖ്യയുടെ 8% വരും ഇന്ത്യൻ വംശജർ. 1700 വർഷം മുമ്പ് തന്നെ തമിഴ് വംശജർ Malaysia യിൽ വാസമുറപ്പിച്ചിരുന്നു. അവരിവിടെ ആരാധനാലയങ്ങളും നിർമ്മിച്ചു. അവയിലൊന്നാണ് ബാത്തു മലനിരകളിലെ ഗുഹയിലുള്ള മുരുകൻ ക്ഷേത്രം. മുരുകൻ വസിക്കുന്ന 10-ാമത്തെ ഗുഹ ആയാണ് ബാത്തു ഗുഹകൾ അറിയപ്പെടുന്നത്. ആദ്യത്തെ 6 ഗുഹകൾ ഇന്ത്യയിലാണ്, ബാക്കിയുള്ളവ Malaysia യിലുമാണ്. തമ്പുസാമി പിള്ളൈ എന്നു പേരുള്ള ധനികനായ ഒരു തമിഴ് വംശജനാണ് 1890-ൽ മുരുകനെ ബാത്തു ഗുഹയിൽ പ്രതിഷ്ഠിച്ചത്. അതോടൊപ്പം ഗുഹയിലേക്കുള്ള പടവുകളും നിർമ്മിച്ചു. ഇവിടുത്തെ തമിഴ് വംശജരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാലയമാണ് ഗുഹയ്ക്കുള്ളിലെ ഈ ക്ഷേത്ര സമുച്ചയം.
ഇന്ന് ബാത്തു മലനിരകൾക്ക് താഴെ പടവുകൾ തുടങ്ങുന്നിടത്ത് മുരുകൻ്റെ വലിയൊരു പ്രതിമയുണ്ട്. ഈ പ്രതിമയുടെ നിർമ്മാണം 2004-ൽ തുടങ്ങി 2006-ൽ പൂർത്തീകരിച്ചു. 42.7 മീറ്റർ ഉയരമുള്ള ഈ പ്രതിമ സ്റ്റീലും കോൺക്രീറ്റും ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. സ്വർണ്ണവർണ്ണത്തിലുള്ള പെയിന്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നെത്തിയ 15 ശില്പികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിമയുടെ നിർമ്മാണം. ഒട്ടേറെ സിനിമകളിൽ, പ്രത്യേകിച്ചും തമിഴ് സിനിമയിൽ ഈ പ്രതിമ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ പ്രതിമ ഇവിടെ സ്ഥാപിച്ചതിന് ശേഷം ഇവിടേക്കുള്ള ഭക്തജനങ്ങളുടെ പ്രവാഹവും ടൂറിസ്റ്റുകളുടെ പ്രവാഹവും വർദ്ധിച്ചിട്ടുണ്ട്. മലകൾക്ക് താഴെയായി മുരുകൻ പ്രതിമയുടെ ഇരുവശങ്ങളിലും ദുർഗ, ഹനുമാൻ തുടങ്ങി മറ്റു ദേവീദേവന്മാരുടെ ക്ഷേത്രങ്ങളുമുണ്ട്. ഇവയെല്ലാം ഈ അടുത്ത കാലത്ത് നിർമ്മിച്ചവയാണ്. Malaysia യിലെത്തുന്ന സഞ്ചാരികൾ ബാത്തു ഗുഹകളിലേക്കുള്ള സന്ദർശനം ഒഴിവാക്കാറില്ല.